കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധനായ മാധ്യമ പ്രവർത്തകനായിരുന്നു മലയാളം വാരിക കലാകൗമതി തുടങ്ങിയ വാരികളുടെ എഡിറ്ററായിരുന്നു അതിന് മുമ്പ് കേരളകുമതിയിൽ ദീർഘകാലം അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട് അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഈ വർഷത്തെ ആദ്യത്തെ അവാർഡാണ് എസ് നായർ സ്മാരക അവാർഡ് മലയാളത്തിലെ ഏറ്റവും പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള എൻ ആർ എസ് ബാബു സാറിനാണ് കൊടുക്കാൻ നിശ്ചയിച്ചിട്ടുള്ളത് അപ്പോൾ ഈ വർഷം സാർ മരിച്ചിട്ട് ഒരു വർഷം ഈ വരുന്ന ജാനുവരി രണ്ടിന് പൂർത്തിയാവുകയാണ് അന്ന് വൈകുന്നേരത്ത് നാല് മണിക്ക് ശേഷം ടി എൻ ജി ഹാളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ എം ജി രാധാകൃഷ്ണൻ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ ധ്രുവീകരണത്തെക്കുറിച്ച് സ്മാരക പ്രഭാഷണം നടത്തും ഒപ്പം എൻ ആർ എസ് ബാബു സാറിന് ജയന്തരനായ സ്മാരക പുരസ്കാരം ദത്തൻ സമർപ്പിക്കുന്നു ഇത്രയാണ് അതേ കുറിച്ച് പറയാനുള്ളത് തുക പതിനായിരം അതെ ആർട്ടിസ്റ്റ് ഭട്ടതിരി രൂപകൽപ്പന ചെയ്ത ശില്പവും മറ്റു കൊടുക്കാം മലയാളത്തിൽ ദീർഘകാലം പല മാധ്യമങ്ങളിലും പത്രപ്രവർത്തകനായിരുന്നു അദ്ദേഹം ഈ കലാകൗമുദി ആരംഭിക്കുന്നതിന് മുമ്പ് കേരള കേരളകോമുദിയിലും അതിനുമുമ്പ് മലയാള രാജ്യത്തിലും അതിനുമുമ്പ് കൗമുദിയിലും കൗമീയിലാണ് അദ്ദേഹത്തിൻ്റെ പത്രപ്രവർത്തനത്തിൻ്റെ ആരംഭം ഒടുവിൽ മലയാളം വാരിക തുടങ്ങുന്നതും എല്ലാം അങ്ങനെ കേരളത്തിലെ തലയെടുപ്പുള്ള ഏറ്റവും മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പ്രഥമ അവാർഡ് അദ്ദേഹത്തോളം തന്നെ മാധ്യമരംഗത്ത് ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിത്വമായ ശ്രീ എൻ ആർ എസ് ബാബുവിനാണ് സമർപ്പിക്കുന്നത് അത് അദ്ദേഹത്തിൻ്റെ ഒന്നാം ഓർമ്മദിനം ജനുവരി രണ്ടാം തീയതി സമർപ്പിക്കാനാണ് തീരുമാനം ബാക്കി Thank you.